താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾക്ക് ഇടുക്കി ജില്ലയിൽ തുടക്കം. ദേവികുളം താലൂക്കിലാണ് ആദ്യ അദാലത്ത് നടന്നത്. ജനുവരി ആറിനാണ് തൊടുപുഴ താലൂക്ക് തല അദാലത്ത് സംഘടിപ്പിക്കുന്നത്.
പൊതുജനങ്ങളുടെ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന ദേവികുളം താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ കാലങ്ങളിലെ അദാലത്തുകളെ അപേക്ഷിച്ച് ഇത്തവണ പരാതികളുടെ എണ്ണത്തിൽ കുറവ് കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വലിയൊരു പരിധിവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എന്നതാണിത് കാണിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പരിഹരിക്കലാണ് അദാലത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത്തരത്തിലുള്ള താലൂക്ക് തല അദാലത്തിലൂടെ ധാരാളം പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിച്ചു. മുഖ്യമന്ത്രി തന്നെ താല്പര്യമെടുത്ത് മന്ത്രിമാർ തന്നെ അദാലത്തിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് നടത്തപ്പെട്ട അദാലത്തുകളെല്ലാം സാധാരണക്കാരായ ഒട്ടേറെ ആൾക്കാർക്ക് പ്രയോജനകരമായിരുന്നു. സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള പല വികസന പ്രവർത്തനങ്ങളും ഗവൺമെൻറ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ശ്രദ്ധയിൽ നല്ലവണ്ണം തുടർന്നു പോകാൻ സാധിക്കുമ്പോഴും വ്യക്തികളുടെയും അതോടൊപ്പം ചില വിഷയങ്ങൾ പരിഹരിക്കണം എന്ന നിലപാടിൽ സാധ്യമല്ല എന്ന നില തന്നെ തുടരുന്ന ചില പ്രശ്നങ്ങൾ ഇത്തരം അദാലത്തിൽ കൂടിയാണ് നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട്, ഏവർക്കും ഒരിക്കൽ കൂടി ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, ജില്ലാ അഡ്മിനിസ്ട്രേഷൻ, ജില്ലാ കളക്ടറും ജില്ലാ ഭരണകൂടവും കാണിച്ചിട്ടുള്ള നല്ല ജാഗ്രതയും തയ്യാറെടുപ്പും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ താലൂക്ക് തല അദാലത്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി.
ഗവൺമെന്റിന്റെ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതി രണ്ടാം ഘട്ടമാണ് നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇന്ന് ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ബഹുമാന്യനായ റോഷി മിനിസ്റ്ററും ഞാനും ചേർന്ന് ഒട്ടനവധി പരാതികൾ അന്ന് പരിഹാരം കാണുന്ന രൂപത്തിലേക്ക് എത്തിച്ചിരുന്നു. പിന്നീട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉദ്യോഗസ്ഥ പ്രമുഖരുടെ മേഖലാ യോഗങ്ങൾ ചേർന്ന് അതുവരെ ഉണ്ടായിരുന്ന പൊതുവായ വികസന വീക്ഷണങ്ങളും പരാതികളുമൊക്കെ പരിഹരിക്കുന്നത് സംബന്ധിച്ച അവലോകനങ്ങൾ നടക്കുകയുണ്ടായി.
Advocate A Raja M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector V Vigneshwari, sub collector V M Jayakrishnan, A D M Shaiju P Jacob, ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ advocate Bhavya Kannan, Devikulam block panchayat vice president M Narayanan, Munnar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ എന്നിവർ പങ്കെടുത്തു. ജനുവരി ആറിന് തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിലാണ് തൊടുപുഴ താലൂക്ക് തല അദാലത്ത്.